പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വ്യാപകമായി ഡോക്ടർമാർ നൽകി വരുന്ന കഫമരുന്നുകൾ നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്നത് ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചിരിക്കുന്നു. ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫമരുന്നുകൾ, സിറപ്പുകൾ, ഫിക്സഡ് കോമ്പിനേഷൻ ഡ്രഗുകൾ നൽകുന്നത് നിരോധിക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷേ നിരോധനം വന്നിട്ടുള്ളത് നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കെന്നുള്ള രീതിയിലാണ്. അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചില കഫ് സിറപ്പുകൾ നൽകുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇവിടെ നാല് വയസ്സാണ്. ഈ നാല് വയസ്സ് തന്നെ നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ക്രൂരതകളുടെ, ഭീകരതകളുടെ വലിയൊരു കഥയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ ഭാഗത്താണ് ഗാംബിയയിലെ ഏതാനും കുട്ടികൾ കഫമരുന്ന് കഴിച്ചതിനെ തുടർന്ന് മൂത്രം പോകാതെയാകുകയും പരിശോധനയിൽ ക്രിയാറ്റിൻ ലെവല് വളരെ കൂടിയതായി കണ്ട് ആശുപത്രിയിലാകുകയും ചെയ്തത്. സാധാരണ രീതിയിൽ കുട്ടികൾക്ക് ജലദോഷമുണ്ടാകുന്നു, മരുന്ന് കൊടുക്കുന്നു, എന്നിട്ടും മാറുന്നില്ല, രോഗം വഷളാകുന്നു, രോഗം കൂടിപ്പോകുന്നതാണ്. കിഡ്നിയെ ബാധിക്കുമ്പോൾ സാധാരണ മാതാപിതാക്കൾ അങ്ങനെയാണ് ധരിക്കുക. കുട്ടിക്ക് രോഗം വന്നു, മരുന്ന് കൊടുത്തിട്ടും മാറിയില്ല, രോഗം കൂടി, പിന്നെ മരുന്ന് കൊടുത്തു, ആശുപത്രിയിലായി, എല്ലാ ചികിത്സയും ചെയ്തു, ശാസ്ത്രീയമായി ചികിത്സ ചെയ്തു, രക്ഷ കിട്ടിയില്ല, ഡയാലിസിസ് ചെയ്തു, കിഡ്നി മാറ്റിവയ്ക്കൽ കുറേ നടത്തി, കുറേ കുട്ടികൾ മരിച്ചുപോയി. അത് അസുഖം വന്നിട്ട് മരിച്ചുപോയി എന്നാണ് പലരും കരുതുക. പക്ഷേ ഗാംബിയയിൽ ഈ കഫമരുന്ന് ഒരു കുഴപ്പമില്ലാതെ ഓടി നടന്നിരുന്ന കുട്ടികൾ, നന്നായി ബ്രില്യൻ്റായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ചെറിയൊരു ജലദോഷം വന്നു, ഉടനടി ആശുപത്രി കൊണ്ടുപോയി, ഡോക്ടർമാർ കൊടുത്ത മരുന്ന്, കഫമരുന്ന്, സിറപ്പ്, അതുപോലുള്ള സാധനങ്ങൾ കൊടുത്തു. ഉടനെ തന്നെ കുട്ടി മയങ്ങി, ഉറങ്ങി, കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ മൂത്രം പോകാതെയായപ്പോൾ വിദ്യാഭ്യാസമുള്ള ചില മാതാപിതാക്കളെങ്കിലും ഈ ജലദോഷ മരുന്നിൻ്റെ തകരാറാണ് എന്ന് സംശയിച്ചു. ജനപക്ഷത്ത് നിൽക്കുന്ന ചില ഡോക്ടർമാർ സംശയിച്ചു. ജനപക്ഷത്തുള്ള ചില ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സംശയിച്ചു. അതേ തുടർന്ന് മരിച്ച കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അവരുടെ വൃക്കകളുടെ ഭാഗങ്ങൾ രാസപരിശോധന നടത്തിയപ്പോൾ അത് പാരാസിറ്റമോൾ അടങ്ങിയ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ ചെയ്ത ചതിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. ഗാംബിയയിൽ മാത്രം ഇരുന്നൂറോളം കുട്ടികളാണ് കഫമരുന്ന് കൊണ്ട് മരിച്ചതെന്നാണ് പറയുന്നത്. ഉസ്ബെക്കിസ്ഥാനിലും ഇന്തോനേഷ്യയിലും അതുപോലെ കുട്ടികൾ മരിച്ചു. ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ് കുട്ടികൾ മരിച്ചത് കഫ മരുന്നുകൾ കൊണ്ടാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത് തിരിച്ചറിയപ്പെട്ട കേസുകളാണ്. തിരിച്ചറിയപ്പെടാതെ പെട്ടെന്നല്ലാതെ കഫമരുന്നുകൾ ഉപയോഗിച്ച് സാവധാനം വൃക്കകൾ തകരാറിലായി സാവധാനം സാവധാനം അപകടത്തിലായിട്ടുള്ളവർ കഫമരുന്ന് കഴിച്ച് വൃക്കകൾക്ക് ക്ഷീണം പറ്റി, തകരാറ് പറ്റി, പക്ഷേ ആ കഫമരുന്ന് തുടർന്ന് കഴിക്കാത്തത് കൊണ്ട് അതറിയപ്പെടാതെ രക്ഷപ്പെട്ട കുട്ടികൾ അതൊക്കെ ലക്ഷക്കണക്കിന് വരും. ഗാംബിയയിലും ഉസ്ബെക്കിസ്ഥാനിലും ഇന്തോനേഷ്യയിലും ഇപ്പോൾ അബുദാബിയിലും ഇന്ത്യയിലെ മരുന്ന് കമ്പനികൾ ഉണ്ടാക്കി അയച്ച മരുന്നുകൾ കുട്ടിക്കൊലപാതകങ്ങൾ നടത്തിയതിനെ തുടർന്ന് പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ പ്രതിഷേധമുയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ആദ്യ ഭാഗത്താണ്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം അവസാനമാകുമ്പോൾ, പത്തൊൻപതാം തീയതിയൊക്കെ ആകുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിരോധനം വരുന്നു. നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരം കഫമരുന്നുകൾ കൊടുക്കരുത്. Ascoril, flu drops, Alex, T Minic, Maxtra തുടങ്ങിയ മരുന്നുകളാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ഈ വിലക്കിൽപ്പെട്ടിട്ടുള്ളത്. ഉൽപാദകരോട് ഈ മരുന്നിൻ്റെ ലേബലിൻ്റെ പുറത്തും പാക്കറ്റിനുള്ളിൽ വയ്ക്കുന്ന കുറിപ്പടിയിലും പരസ്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, പ്രൊമോഷണൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് ഡോക്ടർമാർക്ക് കൊടുക്കുന്നതാവാം, പൊതുജനങ്ങൾക്കുള്ളതാവാം, മരുന്നുകൾക്ക് പരസ്യം പാടില്ലെന്നാണ്. എങ്കിൽ അതിലും ഈ നിർദ്ദേശം അച്ചടിക്കണം. Warning, do not use fixed dose combination in children below four years of age. ഈ വാണിംഗ് അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഭൂതത്തിന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ എവിടെയെങ്കിലും അവർ ചേർക്കും. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യം തുടങ്ങി കുട്ടിക്കൊലപാതകങ്ങൾ ചെയ്യാൻ തുടങ്ങിയ ഈ മരുന്നുകൾക്ക് സർവശക്തരായ ഇന്ത്യ ഗവൺമെൻറ് വിചാരിച്ചിട്ട് ഒരു മുന്നറിയിപ്പ് വാണിംഗ് അച്ചടിപ്പിക്കാൻ കഴിയുന്നത്, നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുതെന്ന് എന്തെങ്കിലും പറയാൻ കഴിയുന്നത് രണ്ട് കൊല്ലമാകുമ്പോഴാണ്. അതിനു മുമ്പ് എന്തുകൊണ്ട് പറ്റിയില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു മരുന്ന് നിരോധിക്കാൻ സർക്കാരിനും പറ്റില്ല. മരുന്ന് കമ്പനികൾ കോടതി പോയി സ്റ്റേ മേടിക്കും. അതിനെക്കുറിച്ച് ഞാൻ നാളെ പറയാം, അല്ലെങ്കിൽ അടുത്ത ദിവസം പറയാം. അതിഭീകരമാണ് മരുന്ന് കമ്പനികളുടെ കള്ളത്തരങ്ങൾ, ചതികൾ. ഡ്രഗ്സ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡ് എന്നൊരു സംവിധാനമുണ്ട്, ഡി ടി എ ബി എന്ന് പറയും. അവര് ഒരു പഠന സമിതിയെ നിയോഗിക്കണം. അവരാ പഠന സമിതി പഠിച്ചുണ്ടാക്കുന്ന റിപ്പോർട്ടുകൾ ഇവർക്ക് കൊടുക്കണം. ഇവർ അഡ്വൈസറി ബോർഡ് കൂടി അത് അംഗീകരിക്കണം. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യക്ക് കൈമാറണം. അങ്ങനെയൊക്കെ ചില നടപടികളുണ്ട്. ആ നടപടികളെല്ലാം ചെയ്തിട്ടാണ് ഒടുവിലിപ്പോൾ ഈ നിരോധനം വരുന്നത്, നിയന്ത്രണം വരുന്നത്, വാണിംഗ് എന്നുള്ള നിർദ്ദേശം വരുന്നത്. മരുന്ന് കമ്പനികളുടെ പ്രതിനിധികൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഇത് ആശ്ചര്യകരമായി വളരെ പെട്ടെന്നായി പോയി. ഇതൊക്കെയാണ് അവരുടെ പ്രതികരണങ്ങൾ. ഞങ്ങൾക്ക് ആ മാറ്റങ്ങൾ വരുത്താൻ ആവശ്യമുള്ള സമയം തന്നിട്ടില്ല. ഈ ദുഷ്ടന്മാർക്ക് അറിയില്ലേ എത്ര കൊല്ലമായി ഇവരുടെ ഈ മരുന്നുകൾ കുട്ടിക്കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, നമ്മുടെ നാട്ടിലെ ശാസ്ത്രീയ കുതുകികളായ ഡോക്ടർമാർക്കറിയില്ലേ ഈ മരുന്നുകൾ അപകടകാരികളാണ്? ഇത് ശാസ്ത്രമാണോ രാഷ്ട്രീയമാണോ? ഏതാണ് അലോപ്പതി? ഭരണാധികാരികൾ നിരോധിച്ചാൽ മാത്രം ഡോക്ടർമാരെഴുതില്ല. മറ്റു രാജ്യങ്ങളിൽ നിരോധിച്ചാലും നമ്മുടെ രാജ്യത്ത് നിരോധിക്കാത്തത് കൊണ്ട് ഡോക്ടർമാർ ആ മരുന്നുകൾ, വിഷമരുന്നുകൾ എഴുതി കൊടുക്കും ആളുകൾക്ക്. അതിലെന്താ തെറ്റെന്ന് എന്നോട് ചോദിച്ചൊരു ഡോക്ടറുണ്ട്. എരമല്ലൂര് വെച്ച് എലിപ്പനിയുടെ ആദ്യ സമയത്ത് രണ്ടായിരത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചപ്പോൾ അതിൽ കയറി വന്ന ഒരു കുയുക്തിവാദിയായ യുവ ഡോക്ടർ, ആളിപ്പോഴും അലോപ്പതിയെ പ്രകൃതി ചികിത്സയൊക്കെ എതിർത്തിട്ട് യൂട്യൂബിലൊക്കെ വരാറുണ്ട്. അയാൾ ചോദിച്ച ചോദ്യം, മറ്റു രാജ്യങ്ങളിൽ നിരോധിച്ചു എന്ന് കരുതി നമ്മുടെ രാജ്യത്ത് നിരോധിക്കാത്തൊരു മരുന്ന് ഞങ്ങൾ രോഗികൾക്ക് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ പറഞ്ഞൊരു തെറ്റുമില്ല. നിങ്ങളെ ഒരു കോടതിയും തൂക്കിക്കൊല്ലാൻ വിധിക്കില്ല. പക്ഷേ തൻ്റെ കുഞ്ഞിന് നിങ്ങളാ മരുന്ന് കൊടുത്തത് ഈ ന്യായം വെച്ചാണെന്ന് ഏതെങ്കിലും ഒരു രക്ഷാകർത്താവ് അറിഞ്ഞാൽ ആ കുട്ടിയുടെ മരണം നിങ്ങളുടെ മരണത്തിനൂടെ നിങ്ങളെ കൊല ചെയ്യുന്നതിലേക്ക് അയാളെ എത്തിച്ചു എന്ന് വരും എന്നാണ് ഞാനന്ന് പറഞ്ഞത്. അലോപ്പതി രാഷ്ട്രീയമാണോ ശാസ്ത്രീയമാണോ? ശാസ്ത്രീയമാണെങ്കിൽ ബ്രിട്ടനിൽ നിരോധിച്ച മരുന്ന് എങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യയിൽ കൊടുക്കുക? ഏതാണ് അലോപ്പതി? അലോപ്പതിയുടെ ന്യായീകരണം എന്താണ്? അത് ശാസ്ത്രീയമാണെങ്കിൽ ലോകത്തെല്ലായിടത്തും ഒന്നുപോലെ ആവണ്ടേ? ഒരു കുഴപ്പവുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതല്ലേ ശാസ്ത്രീയമായി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ കുരുതികൾ, കുഞ്ഞു കുരുതികൾ, കുഞ്ഞു കുട്ടികളുടെ ഭീകരമായ കൊലപാതകങ്ങൾ നടത്തുന്ന മനുഷ്യരെ ഡോക്ടർമാരെന്നെങ്ങനെയാ വിളിക്കുക? അത് ഞാൻ ഇന്നലെ ആ മരുന്ന് തന്നു, നിങ്ങളുടെ കുട്ടി മരിച്ചു പോയല്ലേ? അത് നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് നിരോധിച്ചിട്ടില്ലായിരുന്നു, അമേരിക്കയിൽ നിരോധിച്ചു എന്ന് കേൾക്കണുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ നിരോധിക്കാത്തതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി മരിച്ചുപോയി, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ കിഡ്നി തകർന്നു, അത് കഴിഞ്ഞ് നിങ്ങളൊരു ഇരുപത് ലക്ഷമൊക്കെ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കാന്നേ. ഇങ്ങനെ പറയുന്നവരെ ശാസ്ത്രീയ ഡോക്ടർമാരെന്ന് നിങ്ങൾ വിളിക്കുമോ? നിങ്ങളുടെ കരളിന് കേടുപറ്റിയത് അതാ ശരിയാണ്, കുറേ കാലമായിട്ട് നിങ്ങൾ ആ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അത് നിങ്ങളുടെ വൃക്കയെ ബാധിച്ചു, ഹൃദയത്തെ ബാധിച്ചു, ആ സ്ട്രോക്ക് വന്നത് ഈ മരുന്നൊക്കെ ചേർത്ത് കഴിച്ചത് കൊണ്ടാണ്. അത് നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്നില്ല, മറ്റു രാജ്യങ്ങളിലേ നിരോധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ മരുന്നിൻ്റെ ദോഷഫലം ഇപ്പോഴാ കണ്ടുപിടിക്കണതേ. ഇതുവരെ നിങ്ങൾക്ക് ഞാൻ തന്ന മരുന്ന് ഇനി കഴിക്കണ്ട കേട്ടോ, ബാക്കിയുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്. അതെന്താ ഡോക്ടറെ? അല്ല, ആ മരുന്നുകളെ ഇപ്പോൾ സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർമാർ സർക്കാരിൻ്റെ അടിമകളാണോ? നിങ്ങൾ യൂണിവേഴ്സലായിട്ടുള്ള മനുഷ്യരാശിക്ക് ഒന്നടങ്കം ബാധകമായ ശാസ്ത്രീയ ചികിത്സയാണ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്കത് പറയാൻ സാധിക്കുക?
സർക്കാർ നിരോധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കഴിക്കണ്ട. അപ്പോൾ ഇതേവരെ ചെയ്തത് ശാസ്ത്രീയമൊന്നും ആയിരുന്നില്ല, പ്രാകൃത കാടൻ കിരാതമായിരുന്നു എന്ന് നിങ്ങൾ സമ്മതിക്കണ്ടേ? ഇപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ ശാസ്ത്രീയരായെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും അവിടെയും അനിശ്ചിതത്വമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുട്ടികൾക്ക് കഫക്കെട്ട് വന്നാൽ ഒരു മരുന്നും കൊടുക്കരുത്. കാരണം എന്താണെന്ന് അന്വേഷിക്കണം. നിങ്ങളുടെ കുട്ടികളുടെ കഫക്കെട്ടിൻ്റെ കാരണം നിങ്ങൾ നൽകുന്ന വൃത്തികെട്ട ഭക്ഷണപാനീയങ്ങളാണ്, ആ സമയത്ത് നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ. കുട്ടി അമൂലിൻ്റെ കുട്ടി പോലെയാവാൻ, ഫാരക്സിൻ്റെ കുപ്പിപ്പുറത്തിരിക്കുന്ന കുട്ടിയെപ്പോലെ തടുത്ത് ഉരുണ്ട് ചക്കച്ചോള പോലെ ഇരിക്കാൻ നിങ്ങൾ ഒന്ന് ദഹിക്കുന്നതിന് മുമ്പ് പിന്നൊരെണ്ണം കൊടുക്കും, അതിനിടക്ക് പിന്നെ പാല് കൊടുക്കും, അതിനിടക്ക് കുറുക്ക് കൊടുക്കും, പിന്നെ ചോറ് കൊടുക്കും. എന്തെല്ലാം സാധനങ്ങളാണ് നിങ്ങൾ കുട്ടിയുടെ ഉള്ളിലേക്ക്. ഇത് കാലിച്ചാക്കൊന്നുമല്ലല്ലോ കുട്ടി. ഒന്ന് കഴിച്ച് ദഹിച്ചതിന് ശേഷമാണ് അടുത്ത് കൊടുക്കേണ്ടതെന്നുള്ള വിവേകം പോലും ഇല്ലാത്ത മനുഷ്യർ. പഞ്ചസാര കുട്ടികൾക്ക് കൊടുക്കാനേ പാടില്ല, മൈദ കൊടുക്കാൻ പാടില്ല, വനസ്പതി പോലുള്ള വൃത്തികെട്ട എണ്ണകൾ കൊടുക്കാൻ പാടില്ല, വറുത്തു മൊരിച്ച സാധനങ്ങൾ കൊടുത്തുകൂടാ, അസമയത്ത് ഭക്ഷണം കൊടുത്തുകൂടാ. ആരാണിതൊക്കെ ശ്രദ്ധിക്കുന്നത്? കുട്ടികൾക്കെങ്കിലും നോൺ വെജ് ഒഴിവാക്ക്. എന്ത് കാര്യത്തിനാണ് ഈ ചായയും കാപ്പിയും കുട്ടിയെ കൊണ്ട് മോന്തിക്കുന്നത്? വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കി നിങ്ങളുടെ കുട്ടിയുടെ ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും കരിക്കും തേങ്ങയും ഒക്കെ ഒന്ന് കൂട്ടി നോക്ക്. ജലദോഷമൊക്കെ കുറയും, മാറും. അത് വരാനുള്ള സാധ്യതയില്ലാതെയാകും. ഇപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ഉള്ളിൽ കഫം കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ ജലദോഷം വരണം. അത് ജലദോഷമല്ല, ജലഗുണമാണ്. കഫം ഉള്ളിൽ തന്നെ കിടക്കണോ അതോ ചുമച്ചും തുമ്മിയും ചീറ്റിയും പുറത്തേക്ക് പോകണോ? പല പ്രാവശ്യം പല പ്രാവശ്യം കഫം കളയാൻ ശരീരം ശ്രമിക്കുമ്പോൾ ജലദോഷമെന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ച് അടിച്ചമർത്തിയ കുട്ടികളുടെ ഗതികേടാണിതെന്ന് അമ്മമാര് മനസ്സിലാക്കണം. വളരെ മോശമായ ഭക്ഷണം, റെഫ്രിജറേറ്ററിൽ ഹോം മോർച്ചറിയിൽ വെച്ച ഭക്ഷണമൊക്കെ എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ, കാലത്തുണ്ടാക്കിയ ഭക്ഷണം ഉച്ചയ്ക്കെടുത്ത് കൊടുക്കുമ്പോൾ, അത് തന്നെ വീണ്ടും ചൂടാക്കി വൈകിട്ട് കൊടുക്കുമ്പോൾ, പിറ്റേന്നത്തേക്ക് ഹോം മോർച്ചറിയിൽ നിന്നിറക്കി ചൂടാക്കി കൊടുക്കുമ്പോൾ അതെല്ലാം കുട്ടിക്ക് കഫമായി മാറും. കുട്ടിയുടെ വയറ് നിറഞ്ഞാലും പള്ളിപ്പറമ്പിൽ കതിനയിൽ വെടിമരുന്ന് ഇടിച്ചിടിച്ച് നിറക്കണത് പോലെ കുട്ടിയുടെ ഉള്ളിലേക്ക് ഭക്ഷണം ഇടിച്ച് കയറ്റുമ്പോൾ അതൊക്കെ കഫമായിട്ട് മാറും. കുട്ടിക്ക് ഇത്രയേ ഭക്ഷണം ആവശ്യമുള്ളൂ, അതേ കൊടുക്കാൻ പാടുള്ളൂ, അത് ഫ്രഷായിരിക്കണം.
ഈ കഫം ഉള്ളിൽ കിടന്ന് കളയാൻ ശരീരം നോക്കുമ്പോൾ മരുന്നുകൾ കൊടുത്ത് അടിച്ചമർത്തി അടിച്ചമർത്തിയാണ് ശ്വാസമെടുക്കാൻ പോലും പ്രയാസമുള്ള മൂക്കടപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പണ്ട് നമ്മുടെ അമ്മമാര് അങ്ങനെയൊരവസ്ഥ വന്നാൽ മഞ്ഞൾ പൊടിച്ച് തുണിയിൽ ചുരുട്ടി ഒന്ന് കത്തിച്ച് മൂക്കിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലും. ആ പുക ചെല്ലുമ്പോൾ തൽക്കാലത്തേക്കൊന്ന് ആശ്വാസം വരും, കിടന്നുറങ്ങും. ഈ കുട്ടികളുടെ വയറ്റിൽ നിന്ന് നേരെ ചൊവ്വേ പോകുന്നുണ്ടാവില്ല. അത് ശരിയാക്കണം. ആദ്യം നടക്കേണ്ട കാര്യം അതൊക്കെയാണ്. ഉള്ള ബിസ്ക്കറ്റും മിഠായിയും ചോക്ലേറ്റും ഐസ്ക്രീമും ഷവർമ്മയും മുഴിമാന്തിയും ഒക്കെ കൊടുക്കും കുട്ടിക്ക്. പിന്നെ എങ്ങനെ വയറ്റിൽ നിന്ന് നേരെ പോകുന്നേ? ഫൈബർ കൂടിയ ഭക്ഷണം വേണ്ടേ? ബേക്കറി സാധനങ്ങൾ തിന്നുന്ന കുട്ടിക്ക്, ചിപ്സും അതുപോലുള്ള സാധനങ്ങൾ തിന്നുന്ന കുട്ടിക്ക് വയറ്റിൽ നിന്ന് പോകുന്നത് എങ്ങനെയാണ്? മൈദ കഴിക്കുന്ന കുട്ടിക്ക് വയറ്റിൽ നിന്ന് എങ്ങനെ പോകും? ബ്രെഡും മണ്ടൻ ബ്രെഡും റസ്കും ബണ്ണും ജിലേബിയും ഹലുവയും വയറ്റിൽ ചെന്നാൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതല്ലാതെ വയറ്റിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ട് പാവം കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്യല്ലേ. പത്തു മാസം ചുമന്ന് എന്തെല്ലാം യാതനകൾ സഹിച്ചാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അവരുടെ മലവും മൂത്രവും ഒക്കെ കോരി ഒരമ്മയും അച്ഛനും അല്ലെങ്കിൽ ഒരു കുടുംബം ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്. ആ കുഞ്ഞുങ്ങളെ ഇതുപോലെ പെടുമരണത്തിന് വിട്ടുകൊടുക്കല്ലേ. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത് നാല് വയസ്സിന് താഴെ കൊടുക്കരുത്, അവർ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാല് വയസ്സിന് ഒരു ദിവസം കൂടിയ കുട്ടി, പത്ത് ദിവസം കൂടിയ കുട്ടി, പത്ത് മാസം കഴിഞ്ഞ കുട്ടി, പത്ത് വയസ്സുള്ള കുട്ടി, വലിയ മനുഷ്യന് ഇതൊക്കെ നന്മ ചെയ്യുമെന്നാണോ പിന്നെ ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത്? അപ്പോൾ സർക്കാർ പറയും ഞങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ. ശരിയാണ്, സർക്കാരിന് അത്രേ പറ്റുള്ളൂ. സർക്കാരിന് പ്രോജക്റ്റുകൾ കിട്ടുന്നത്, ഫണ്ട് കിട്ടുന്നത് Melinda Gates Foundation, Rockefeller Foundation, അങ്ങനെയുള്ള ഫൗണ്ടേഷൻ, ലോകാരോഗ്യ സംഘടനയുടെ പദ്ധതികൾ, അതൊക്കെ നടത്തിക്കൊടുക്കലാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ആ ഫണ്ടൊക്കെ മരുന്ന് കമ്പനികൾ കൂടെ അങ്ങോട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുത്തി ഇതുപോലുള്ള മരുന്ന്, വര മരുന്ന്, ഇരുമ്പ് ഗുളിക, പിന്നെ അയഡിനുപ്പ്, ഇതൊക്കെ നടത്തലാണ് സർക്കാരിൻ്റെ തൊഴിൽ. അവിടെ കുറച്ച് പേർക്കൊക്കെ കുഴപ്പമുണ്ടാകും, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന നിലപാടെടുക്കാനേ നിങ്ങൾ മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും, അഥവാ കഷ്ടകാലത്തിന് ഞാൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയായാലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെവിക്കുന്നുള്ളേണ്ടത് നിങ്ങളാണ്. ഒരു കാരണവശാലും കഫമരുന്നുകൾ കുട്ടികൾക്കെന്നല്ല ആർക്കും തന്നെ കൊടുക്കരുത്.
ഉപ്പ് വെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളം എടുക്കുക, കല്ലുപ്പിടുക, അയഡിനുപ്പല്ല, കല്ലുപ്പിടുക അല്ലെങ്കിൽ ഇന്ദുപ്പിടുക, ഗാർഗിൾ ചെയ്യുക. ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ആ തൊണ്ടയിൽ ഗാർഗിൾ ചെയ്യുക. നല്ലൊരു വഴിയാണ്. അഞ്ചു നേരം ചെയ്യണം. രാവിലെ, ഉച്ചക്ക്, വൈകിട്ട്, രാത്രിയൊക്കെ ആയിട്ട് അഞ്ചു നേരം ചെയ്യണം. അല്പം ചെറുനാരങ്ങ നീര് കൂടെ പിഴിഞ്ഞതിൽ ചേർക്കാം. ചൂടുവെള്ളത്തിൽ അരമുറി ചെറുനാരങ്ങയും അല്പം കല്ലുപ്പുമിട്ട് ചെറു ചൂടോടെ അത് കുടിക്കാം. താൽക്കാലികമായ ആശ്വാസത്തിനാണ്, ശരിയായ പരിഹാരത്തിനല്ല. അതേപോലെ കല്ലുപ്പിട്ട് തിളച്ച വെള്ളം ആവി വരുമ്പോൾ ആ ആവി ഒന്ന് കൊള്ളാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ മൂക്കിൻ്റെ നേരെ കൊണ്ടുപോകരുത്, അല്പം അകറ്റി വെച്ചിട്ട് അതൊന്ന് വീശി അത് കുട്ടിയുടെ മുഖത്തിനടുത്തേക്ക് പോകുന്ന രീതിയിലാക്കിയാൽ മതി. കൊച്ചു കുട്ടികൾക്ക് അതൊക്കെ മതി. അതിൽ വേണമെങ്കിൽ തുളസിയും കൂടി ഇടാം. തുളസിയും അല്പം ഉപ്പും കൂടി ഇട്ട് ചെയ്യാം. വളരെ കൂടുതൽ ബുദ്ധിമുട്ട് ശ്വസിക്കാനുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രയോഗം നടത്താം. ഒരു മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം ജലദോഷമുള്ള കുട്ടികൾക്കൊന്നും വേവിച്ചത് കൊടുക്കരുത്. ഫ്രൂട്ട് ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസ്, കരിക്കിൻ വെള്ളം. അതല്ല അവർക്ക് നല്ല വിശപ്പുണ്ട്, ശോധനയുമുണ്ടെങ്കിൽ പഴങ്ങൾ, പച്ചക്കറികൾ, തേങ്ങ, കരിക്ക് അങ്ങനെയുള്ള ഭക്ഷണം മാത്രം കൊടുത്താൽ ശ്വാസകോശം ശുദ്ധീകരിക്കാനാണ്. ഈ കഫം കളഞ്ഞ് ശ്വാസനാളങ്ങളെ, ശ്വാസകോശത്തെ, അന്നനാളത്തെ, ആമാശയത്തെയൊക്കെ രക്ഷിക്കാനാണ് ജലദോഷം വരുന്നത്. അതിന് പോയി ഈ അശാസ്ത്രീയ ചികിത്സക്കാരുടെ മരുന്നുകൾ കൊടുത്ത് അടിച്ചമർത്തി ഉള്ളിൽ തന്നെ സൂക്ഷിച്ച് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിരോധനം അതൊക്കെ അങ്ങനെ നടക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടത് നിങ്ങളാണ്. ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും മൂന്ന് പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് T R Krishnaswamy Iyer, Eswari Ammal. T R Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവമത പ്രാർത്ഥന, പത്ത് മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം. വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P മുഖ്യാതിഥിയാകും. രണ്ട് മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. മൂന്ന് മണിക്ക് ടി ആർ കൃഷ്ണസ്വാമി അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ എം പി മത്തായി നിർവഹിക്കുന്നു. മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. Nine four nine six zero double four five double zero എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും രണ്ട് ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.